Kasaragod രംഗചിന്നാരിയുടെ സംഗീത വിഭാഗമായ സ്വരചിന്നാരിയുടെ ആഭിമുഖ്യത്തിൽ രാഗാലാപ എന്ന പേരിൽ സംഗീത ക്യാമ്പ് സംഘടിപ്പിച്ചു. കാസർഗോഡ് പത്മഗിരി കലാകുടീരത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പ് ഡോക്ടർ ആനന്ദ് കാമത്ത് ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
രംഗചിന്നാരിയുടെ സംഗീത വിഭാഗമായ സ്വരചിന്നാരിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച രാഗാലാപ സംഗീത ക്യാമ്പ് കാസർഗോഡിന് സംഗീത നിറവേകി. പത്മഗിരി കലാകുടീരത്തിൽ സംഘടിപ്പിച്ച സംഗീത ക്യാമ്പ് ഡോക്ടർ അനന്ത കാമത്ത് ഉദ്ഘാടനം ചെയ്തു. സ്വരചിന്നാരി പ്രസിഡന്റ് കൃഷ്ണയ്യ അനന്തപുരം അധ്യക്ഷത വഹിച്ചു. പത്രപ്രവർത്തകൻ രവീന്ദ്ര ജോഷി മൈസൂർ മുഖ്യാതിഥിയായിരുന്നു. സംഗീത ഡയറക്ടർ വി മനോഹറിന്റെ നേതൃത്വത്തിലാണ് സംഗീത ക്യാമ്പ് നടന്നത്. കാസർഗോഡ് ചിന്ന, സവിത ടീച്ചർ, സതീഷ് ചന്ദ്ര ഭണ്ഡാരി എന്നിവർ സംസാരിച്ചു. പുരുഷോത്തമ കുപ്ലേരി സ്വാഗതവും കിഷോർ പെർള നന്ദിയും പറഞ്ഞു. ഗണേഷ് നായിക് മഞ്ചേശ്വരം പരിപാടി നിയന്ത്രിച്ചു. News bureau, Kasaragod.